ചരിത്ര പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തിരുവനന്തപുരം നഗരം ഒരുങ്ങിക്കഴിഞ്ഞു. തലേ ദിവസം തന്നെ ലോകമെമ്പാടു നിന്നും ഭക്തജനങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്താറുണ്ട്. ഇത് തിരുവല്ലം ബൈപ്പാസ് റോഡാണ്. ഇവിടെ പോലും വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. കഴിഞ്ഞ 11 വർഷക്കാലമായി പൊങ്കാലയുടെ റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമാണെങ്കിലും ഒരു തവണ പോലും പൊങ്കാല ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ എല്ലാം കേൾക്കുന്ന, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെയും നടത്തിത്തരുന്ന ദേവിയോട് കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞ വാക്കാ, ഇപ്രാവശ്യം എന്തായാലും പൊങ്കാലയിടുമെന്ന്. ലാഭമില്ലാത്ത കച്ചവടങ്ങളില്ല, പക്ഷേ ഒരു തുള്ളി പോലും മായം ചേർക്കാത്ത കച്ചവടമാണ് പൊങ്കാലയെ ചുറ്റിപ്പറ്റി ഇവിടെ നടക്കുന്നത് എന്ന് പറയാൻ തോന്നി. കലം വാങ്ങുമ്പോൾ ഇത് നല്ലതായിരിക്കുമോ, ഓട്ട ഉണ്ടാകുമോ എന്ന സംശയം എല്ലാവർക്കും ഉണ്ടാവും. അതിനെന്താ, വെള്ളമൊഴിച്ചും നല്ല കലക്കൻ കലമാണ് എന്ന് തെളിയിച്ചു തരാൻ കച്ചവടക്കാർ റെഡി. ഫുൾ കാ പിടിച്ചിരിക്കുകയാണ് കണ്ടോ. വണ്ണമോ നീളമോ ഇല്ലാത്ത വയന ഇലകളായിരുന്നു ഞങ്ങൾ ആദ്യം എടുത്തത്. അയ്യോ അതല്ല, ഇതെടുത്തോളൂ എന്ന് പറഞ്ഞ് അത് മാറ്റി തന്നു. ഇവിടെ ഒരു യമണ്ടൻ ഇഡലത്തട്ടിന് 350 രൂപയായിരുന്നു പറഞ്ഞിരുന്നത്. അത് കൂടുതലല്ലേ എന്നൊരു സംശയം അമ്മ പറഞ്ഞപ്പോ നാട്ടിൽ വന്ന് വാങ്ങാമെന്നായി ഞാൻ. പിന്നെയല്ലേ രസം, അതിനേക്കാളും വലിപ്പം കുറഞ്ഞൊരു ചെറിയ ഇഡലിത്തട്ട് 350 രൂപ തികച്ചും കൊടുത്ത് എനിക്ക് വാങ്ങേണ്ടി വന്നു. അതുകൊണ്ടല്ലേ ഞാൻ ഉറപ്പിച്ചു പറഞ്ഞത് ഇവിടെ കഴുത്തറുപ്പൻ കച്ചവടമല്ല നടക്കുന്നതെന്ന്. ക്ഷേത്രത്തിലേക്കുള്ള പല റോഡുകളിലും പ്രവേശനമില്ല. പ്രവേശനമുള്ള റോഡുകളാണെങ്കിലോ സൂചി കുത്താൻ ഇടമില്ലാത്ത തരത്തിൽ തിരക്കുമാണ്. അപ്പോൾ അമ്പലത്തിലേക്ക് തൊഴാൻ വരുന്ന ഭക്തജനങ്ങളുടെ തിരക്ക് എന്തായിരിക്കും? ശ്മശാനത്തിന്റെ ഭാഗത്ത് വണ്ടി പാർക്ക് ചെയ്തതിനു ശേഷം കുഞ്ഞുമക്കളെയും കൊണ്ട് നടന്നു വരികയായിരുന്നു. നല്ലോണം കുത്തി നിറഞ്ഞിട്ടുണ്ടെങ്കിലും നിവർന്ന് സഞ്ചരിക്കുന്ന നമ്മുടെ KSRTC ബസ്സുകളിലെ പൊങ്കാലക്കലങ്ങളുടെ ഭാരം കൂടി കയറണം. ലാലേട്ടന് പഠിക്കും, ചരിഞ്ഞൊക്കെ പോകുന്നത് കാണാം. ഇത് അമ്പലത്തിൽ തൊഴാനുള്ള ഭക്തജനങ്ങളുടെ ക്യൂ ആണ്. എവിടെ മുതലേ ആരംഭിച്ചിരിക്കുന്നു എന്ന് മനസ്സിലായോ? ഉത്സവം തുടങ്ങി 9-ാമത്തെ ദിവസമാണ് പൊങ്കാല നടക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇത്തവണയും പൊങ്കാല സമർപ്പിക്കാനായി നമ്മുടെ തലസ്ഥാന നഗരിയിൽ എത്തുന്നത്. രാവിലെ 9:45 പുണ്യാഹ ചടങ്ങോടുകൂടി പൊങ്കാല ഒരുക്കങ്ങൾ ആരംഭിക്കും. 10:15 അടുപ്പ് വെട്ട്. തുടർന്ന് പണ്ടാര അടുപ്പിൽ തീ പടരുന്നതോടുകൂടി ഭക്തരുടെ അടുപ്പുകളിലും തീ പടരും. ഉച്ചയ്ക്ക് 1:15 പൊങ്കാല നിവേദിക്കുന്നത്. മൺകലത്തിലാണ് പൊങ്കാല അർപ്പിക്കേണ്ടത്. അതിന്റെ പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. പൊങ്കാല മൺകലത്തിലിട്ടാൽ മാത്രമേ ആറ്റുകാലമ്മയുടെ ഇഷ്ടപ്രസാദമായി മാറുകയുള്ളൂ എന്നാണ് വിശ്വാസം. മൺകലവും അരിയും പഞ്ചഭൂതങ്ങളിൽ ഭൂമിയാണ്. ഒപ്പം ജലവും അഗ്നിയും വായുവും ആകാശവും ചേരുന്നതോടുകൂടി പൊങ്കാല സമർപ്പണം പൂർണ്ണമാകും എന്നാണ് വിശ്വാസം. പൊങ്കാല തിളച്ചു തൂവുന്നത് വരാനിരിക്കുന്ന നേട്ടങ്ങളുടെ മുന്നോടിയായിട്ടാണ് എന്നാണ് കണക്കാക്കുന്നത്. കിഴക്കോട്ട് പൊങ്കാല തിളച്ചു തൂവുന്നതാണ് നല്ലത് എന്നാണ് വിശ്വാസം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെയും നടക്കട്ടെ. സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കപ്പെടട്ടെ. അതിനേക്കാൾ ഉപരി നമ്മളെ കൊണ്ട് ആർക്കും ഒരു ദോഷവും വരാതിരിക്കട്ടെ, അല്ലേ? മറ്റൊരാളുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന തരത്തിൽ, അയാളെ ദ്രോഹിക്കുന്ന തരത്തിൽ നമ്മളെ കൊണ്ടൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പ്രാർത്ഥനാ മന്ത്രങ്ങളോടുകൂടി ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പൊങ്കാല ആശംസകൾ. ആറ്റുകാല ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടേ.